ഹായ് കൂട്ടുകാരേ, നോമ്പ് കാലല്ലേ, നമുക്കിന്ന് മൂന്ന് തരം ലെമൺ ജ്യൂസുകൾ ഉണ്ടാക്കാം. പിന്നെ കുറച്ച് ടിപ്പുകളും കാണിച്ചു തരാം. ഇത് എല്ലാവരും വിടാതെ കാണണം, അപ്പോഴാണ് എല്ലാവർക്കും ഇതെങ്ങനെയാണുള്ളത് മനസ്സിലാവുക. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് കാണാം. നമ്മൾ ഈ നാരങ്ങ വെള്ളം കലക്കുമ്പോൾ പഞ്ചസാരയാണ് കലങ്ങാൻ ബുദ്ധിമുട്ട്. അത് കലക്കി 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 കലക്കിയാലും കലങ്ങൂല. നമ്മൾ എല്ലാ വെള്ളവും ഒഴിച്ച് കഴിയുമ്പോൾ ഉണ്ടാവും അടിയിൽ ഇത്തിരി ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുന്നത്. അത് കലക്കാനുള്ള ഒരു ട്രിക്കാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോണത്. നമുക്കിനി ചട്ടിയിൽ മൂന്ന് കപ്പ് വെള്ളം ഒഴിക്കാം. വെള്ളം കുറച്ച് കൂടുതലുണ്ടായിക്കോട്ടെ. നമുക്കിനി ഇതിൽ ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതൊന്ന് കത്തിച്ചിട്ട് നമുക്കൊന്ന് അലിയിച്ചെടുക്കാം. ഇത് അലിയിച്ചെടുക്കുമ്പോൾ കമ്പിപ്പരുവമോ അല്ലെങ്കിൽ പഞ്ചസാര വെള്ളം വറ്റിയിട്ട് കട്ടിയാവോ ഒന്നും വേണ്ട. പഞ്ചസാര ഒന്ന് അലിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. ഇപ്പം നമ്മുടെ പഞ്ചസാരയൊക്കെ നല്ല അലിഞ്ഞ് തളച്ച് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമുക്ക് പണി. നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് വെച്ചാൽ മതി. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് തരിച്ചെടുക്കാം. ഇത് തണുപ്പിച്ചിട്ട് നമ്മൾ എന്ത് ജ്യൂസാണോ കലക്കല് അതിൽ കുറേശ്ശെ പാകത്തിന് ആവശ്യമുള്ള മധുരത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ പഞ്ചസാര കലക്കി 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 ഇനി ബുദ്ധിമുട്ടണ്ട, ഇങ്ങനെ ചെയ്ത് വെച്ചാൽ മതി എല്ലാവരും. ഇനി നമുക്ക് നാരങ്ങ പിഴിഞ്ഞെടുക്കാം. ഒരു നാരങ്ങനെ നമുക്കിങ്ങനെ രണ്ടായിട്ട് മുറിച്ചെടുക്കാം. എല്ലാവരും നാരങ്ങ പിഴിയണത് ഇതാ ഇങ്ങനെയാണ് പിഴിയുക. ഇങ്ങനെ പിഴിയുമ്പോൾ അതിൻ്റെ നീരൊന്നും ശരിക്ക് വരില്ല. നാരങ്ങ ശരിക്ക് പിഴിയണത് നാരങ്ങയുടെ ഇതാ ഇങ്ങനെ വെക്കുക, ഇങ്ങനെ ഇത് കണ്ടില്ലേ, മറിച്ചെടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഒരു വിരൽ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കുക. ഇത് ചിലവർക്കൊക്കെ അറിയുണ്ടാവും, പക്ഷെ അറിയാത്തവർക്കാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. ഇങ്ങനെ പിഴിയുമ്പോൾ ഈ നാരങ്ങയുടെ നീര് മൊത്തത്തിൽ നമുക്ക് ഇനി കിട്ടും. കണ്ടില്ലേ, ഇതിലിനി ഒരു തുള്ളി വെള്ളം പോലും ഇല്ല. കണ്ടില്ലേ നാരങ്ങ നീര്, മൂന്ന് നാരങ്ങയുടെ നീരാണ്, ഫുള്ള് നാരങ്ങയുടെ നീര് ഇതിൽ വന്നിട്ടുണ്ട്. നമ്മൾ സാധാ ഇങ്ങനെ പിഴിഞ്ഞാൽ നമുക്ക് ഇത്രയും കിട്ടില്ല. ഇങ്ങനെ മറിച്ചിട്ട് പിഴിയുകയാണെങ്കിൽ എല്ലാ നീരും നമുക്ക് കിട്ടും. ഇനി ഞാനിവിടെ കുറച്ച് കസകസ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്ക് ലെമൺ ജ്യൂസ് ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം ഞാൻ ഉണ്ടാക്കുന്നത് പൈനാപ്പിൾ ലെമൺ ജ്യൂസാണ്. ഞാനതിന് വേണ്ടി ഇവിടെ അര കപ്പ് പൈനാപ്പിള് വൃത്തിയാക്കി കഷ്ണാക്കി വെച്ചിട്ടുണ്ട്. ആ പൈനാപ്പിളിനെ നമുക്ക് ഈ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് അര ഇഞ്ച് വലിപ്പത്തിലുള്ള ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു നാരങ്ങയുടെ നീരിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് മധുരത്തിന് നമ്മൾ അലിയിച്ച് വെച്ച പഞ്ചസാര ഒരു കപ്പ് അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് വേണം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. ഇനി നമുക്കിതിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം പാടെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിൽ ഞാനിപ്പോൾ പഞ്ചസാര പാനി ഒഴിച്ചിട്ടുള്ളത് ഒരു മീഡിയം മധുരത്തിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് മധുരം അധികം വേണമെങ്കിൽ അധികം പഞ്ചസാര പാനി ഒഴിക്കാം. ഇനി നമുക്കിത് അടിച്ചെടുക്കാം. ഇനി നമുക്കെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് തരിച്ചിട്ട് ഒഴിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ആദ്യത്തെ പൈനാപ്പിൾ ലെമൺ ജ്യൂസ് റെഡിയായി. ഇനി നമുക്ക് പൈനാപ്പിൾ ലെമൺ ജ്യൂസ് ഗ്ലാസ്സിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിലിനി നമുക്ക് കുറച്ച് കസ്കസ് കൂടി ഇട്ട് കൊടുത്താൽ പൈനാപ്പിൾ ലെമൺ ജ്യൂസ് റെഡിയായി. ഇനി നമുക്ക് തണ്ണിമത്തൻ ലെമൺ ജ്യൂസ് ഉണ്ടാക്കാം. ഞാനിവിടെ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം തണ്ണിമത്തൻ എടുത്ത് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുരു കളഞ്ഞിട്ട് വേണം ജ്യൂസ് അടിക്കാൻ. നമുക്കിനി ജാറിലേക്ക് തണ്ണിമത്തന് ഇട്ട് കൊടുക്കാം. ഇതിൽ ഞാനിപ്പോൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണില്ല. ഞാൻ ഒരു ഗ്ലാസ് മാത്രമാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് അടിക്കുമ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് ഇതിൻ്റെ പഞ്ചസാര പാനീയം ഒഴിക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം നീരുണ്ടാവും. അതുകൊണ്ട് ഒരു ഗ്ലാസ് തണ്ണിമത്തൻ ജ്യൂസാണ് അടിക്കുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് ഒരു പാതി നാരങ്ങയുടെ നീര് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ നാരങ്ങ നീര് ഒഴിക്കുമ്പോൾ കൂടിപ്പോവരുത്. കൂടിപ്പോയാൽ തണ്ണിമത്തൻ്റെ ടേസ്റ്റ് മാറി നാരങ്ങയുടെ ടേസ്റ്റ് ആവും. അതുകൊണ്ടാണ് കൂടിപ്പോവരുതെന്ന് പറയണം. പാകത്തിനേ ഒഴിച്ചു കൊടുക്കാവ്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് തരിച്ചെടുക്കാം. തണ്ണിമത്തന് നമ്മൾ അടിച്ച് തരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആദ്യം ഒരു ഗ്ലാസ്സിലേക്ക് ഒരു സ്പൂണ് കസുകസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാരയുടെ പാനി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിൽ നമ്മുടെ തണ്ണിമത്തൻ ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുറച്ചുണ്ടാക്കിയത് കൊണ്ടാണ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തത്. തോനെ ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാവരും പാടെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചാൽ മതി കേട്ടോ മക്കളെ. ഇനി നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ നമ്മുടെ തണ്ണിമത്തൻ ലെമൺ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓറഞ്ച് ലെമൺ ജ്യൂസ് ഉണ്ടാക്കാം. ഞാനിവിടെ ഒരു ഓറഞ്ചാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിനി മുറിച്ചെടുക്കാം.
നമുക്കൊരു തരിപ്പിലേക്ക് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. ഇത് നാരങ്ങ പിഴിയണ പോലെ ഒന്നും പിഴിയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഇതങ്ങനെ പിഴിയുമ്പോൾ പൊട്ടി വരും കേട്ടോ മക്കളെ, തോലൊക്കെ പൊട്ടി വരും. അതുകൊണ്ട് ഇങ്ങനെ തന്നെ പിഴിയാവും. അല്ലെങ്കിൽ ഇത് പിഴിയണ ഒരു ഒരു സാധനമില്ല, അതിൽ വെച്ച് ഇങ്ങനെ പിഴിഞ്ഞെടുത്താലും മതിയാവും. ഇപ്പം നമ്മുടെ ഓറഞ്ചിൻ്റെ നീരൊക്കെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിതിൽ ആദ്യം കുറച്ച് കസുകസിട്ട് കൊടുക്കാം. നമുക്ക് ലേശം നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. നാരങ്ങ നീര് ഇതിൽ തോനെ ഒഴിക്കണ്ട, നാരങ്ങ പുളിയുള്ളതല്ലേ നമ്മുടെ ഓറഞ്ച്, അതുകൊണ്ടാണ്. നമുക്കിനി ഇതിൽ മധുരത്തിനാവശ്യമുള്ള പഞ്ചസാര വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഓറഞ്ചിയുടെ നീരിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് ഇളക്കി കൊടുത്താൽ ഓറഞ്ച് ലെമൺ ജ്യൂസും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മൂന്ന് തരം ലെമൺ ജ്യൂസും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഈ നോമ്പിന് ഇതേപോലത്തെ ലെമൺ ജ്യൂസുകൾ ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടാവും. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.